നിലമ്പൂരിലെ കാട്ടാന ആക്രമണത്തിൽ ആദിവാസി യുവാവ് മരിച്ച സംഭവത്തിൽ സംഘർഷം. നിലമ്പൂർ ഡി എഫ് ഒ ഓഫീസിലേക്ക് P V Anwar M L എയുടെ നേതൃത്വത്തിൽ ഡി എം കെ പ്രവർത്തകർ നടത്തിയ ഉപരോധം സംഘർഷത്തിൽ കലാശിച്ചു. അടച്ചിട്ട ഡി എഫ് ഒ ഓഫീസ് അടിച്ചു തകർത്ത് അകത്തുകയറിയ ഡി എം കെ പ്രവർത്തകരെ പോലീസ് പിന്നീട് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. വനം വകുപ്പിന്റെ അനാസ്ഥക്കെതിരെയാണ് പ്രതിഷേധമെന്നായിരുന്നു എം എൽ എയുടെ നിലപാട്. പ്രവർത്തകരുടെ വികാരപ്രകടനമാണ് കണ്ടതെന്നായിരുന്നു ആക്രമണത്തെക്കുറിച്ചുള്ള അൻവറിന്റെ പ്രതികരണം. വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഒരു അന്വേഷണവുമില്ല. സ്വാഭാവികമായും പ്രവർത്തകർക്ക് പ്രതിഷേധമുണ്ടാകും. ഒരു മനുഷ്യന്റെ ജീവനാണ് പോയത്. ഇനിയും ഒരുപാട് മനുഷ്യരുടെ ജീവൻ പോവാൻ സാധ്യതയുള്ള സാഹചര്യമാണ് ഇവിടെയുള്ളത്. ജനങ്ങൾക്ക് പ്രയാസവും പ്രതിഷേധവും ഉണ്ടാകും. പ്രതിഷേധ മാർച്ചിനിടെ പി വി അൻവർ മാധ്യമങ്ങളോട് ഇങ്ങനെയാണ് പ്രതികരിച്ചത്. ഡി എഫ് ഓഫീസിലേക്ക് പ്രതിഷേധം നടത്തിയ ഡി എം കെ പ്രവർത്തകർ ഓഫീസിലെ വസ്തുക്കൾ നശിപ്പിച്ചതിലും അൻവർ എം എൽ എ പ്രതികരിച്ചു. പ്രവർത്തകരുടെ വികാര പ്രകടനമാണ് അവിടെ കണ്ടതെന്നും അതിൽ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്നും പ്രവർത്തകരെ നിയന്ത്രിക്കുന്നതിൽ പരിധിയുണ്ടെന്നും ചെയ്യരുതെന്ന് പറയാൻ മാത്രമേ സാധിക്കൂ, ജനവികാരം മനസ്സിലാക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും മന്ത്രി ഇതുവരെ ഈ വഴിക്ക് വരികയോ അന്വേഷിക്കുകയോ ചെയ്തിട്ടില്ല. വിഷയത്തിൽ ഇടപെടാൻ അവർ തയ്യാറാവണം എന്നും P V Anwar M L A കൂട്ടിച്ചേർത്തു. അതേസമയം, കാട്ടാന ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ട നിലമ്പൂരിലെ ആദിവാസി യുവാവിന്റെ കുടുംബത്തിന് ആവശ്യമായ സഹായം വാഗ്ദാനം ചെയ്ത വനം മന്ത്രി എം കെ ശശീന്ദ്രൻ രംഗത്തെത്തിയിരിക്കുകയാണ്. വന്യജീവി ആക്രമണത്തോത് കുറഞ്ഞു വരികയാണ്. മരണനിരക്ക് കുറച്ചു കൊണ്ടുവരാനാണ് വനം വകുപ്പ് ശ്രമിക്കുന്നതെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. ഏറ്റവും കൂടുതൽ മരണം സംഭവിക്കുന്നത് പാമ്പ് കടിയേറ്റാണെന്നും അദ്ദേഹം പറഞ്ഞു. വനനിയമ ഭേദഗതിയിൽ നിയമസഭാ സബ്ജക്ട് കമ്മിറ്റി പരിശോധിച്ച് ആവശ്യമായ മാറ്റങ്ങൾ കൊണ്ടുവരും. ജനങ്ങൾക്ക് പ്രായോഗികമായ നിയമങ്ങൾ മാത്രമേ നടപ്പിലാക്കുന്നുവെന്നും മന്ത്രി വ്യക്തമാക്കി. കരുളായി നെടുങ്കയത്ത് പൂച്ചപ്പാറ നഗർ കോളനിയിലെ മണിയാണ് കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. വനപ്രദേശമായ മാഞ്ചേരി വട്ടിക്കല്ല് വെച്ചാണ് ആക്രമണം ഉണ്ടായത്. ഒപ്പമുണ്ടായിരുന്ന ആളുകൾ ഓടി രക്ഷപ്പെട്ടു. പ്രാക്തന ഗോത്ര വിഭാഗമായ ചോലനായ്ക്കർ വിഭാഗത്തിൽപ്പെട്ടയാളാണ് മണി. ക്രിസ്മസ് അവധി കഴിഞ്ഞ് മകൾ മീനയെ പട്ടികവർഗ വികസന വകുപ്പിന്റെ പാലേമാട് ഹോസ്റ്റലിലാക്കി മടങ്ങുന്നതിനിടെയായിരുന്നു സംഭവം. കാർത്തിക്, കുട്ടിവീരൻ എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. മാഞ്ചേരി കന്നിക്കൈ വരെ ഇവർ ജീപ്പിലെത്തിച്ചു. പൂച്ചപ്പാറയിലെ അള ലക്ഷ്യമാക്കി നടക്കുന്നതിനിടെ രാത്രി ഏഴ് മണിക്കാണ് ആക്രമണമുണ്ടായത്. ഒൻപത് മുപ്പതിനാണ് വനപാലകർക്ക് സംഭവത്തിന്റെ വിവരം ലഭിച്ചത്. മണിയുടെ തലയ്ക്ക് ഗുരുതര പരിക്കുണ്ടായിരുന്നു. രക്തം വാർന്ന നിലയിലാണ് ജീപ്പിൽ ചെറുപുഴയിൽ എത്തിച്ചത്. അവിടെ നിന്ന് ആംബുലൻസിൽ കയറ്റി ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. മൃതദേഹം നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. News thread, twenty four, Nilambur.
ജനങ്ങളിപ്പോൾ ഇതുകൊണ്ടൊന്നും നിൽക്കും തോന്നലില്ല. നിങ്ങൾ ഈ മനുഷ്യരെങ്ങനെ, ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ ഒമ്പത് ദിവസം കൊണ്ട് ആറാൾ മരണപ്പെടുകയാണ്. ഒരു ഉത്തരവാദിത്വം ആർക്കുമില്ല. മരിച്ചവൻ ഇതേപോലെ തന്നെ ഇപ്പം ഈ പറഞ്ഞ പോലെ പത്ത് ലക്ഷം കിട്ടും, ചെലവിന് കിട്ടും, ഏ, ജോലി കിട്ടും, മതിയല്ലോ. അപ്പം ഇതിലപ്പുറം ഈ വിഷയത്തെ അവസാനിപ്പിക്കണമെങ്കിൽ വന്യമൃഗങ്ങളുടെ എണ്ണം ഈ ഈ പെരുപ്പം അവസാനിപ്പിക്കണം. ആന പെറ്റ് കൂട്ടുകയാണ്. എന്താണ് ഈ അവസ്ഥ? എന്താ പറയുക, ആവാസ വ്യവസ്ഥിതി. ആന പെറ്റ് ഈ എണ്ണം വർദ്ധിക്കുന്നതുകൊണ്ട് പ്രകൃതിക്കുള്ള ഈ ആവാസ വ്യവസ്ഥിതി നിലനിർത്താൻ എന്ത് സംഭാവന ആന ചെയ്യുന്നത്? എന്ത് തേങ്ങാക്കൊലയാണ് ഈ ആവാസ വ്യവസ്ഥ? നമുക്ക് മനസ്സിലായിട്ടില്ല. ഇവരെ വിസ്തരിക്കട്ടെ, ഈ ആവാസ വ്യവസ്ഥയെക്കുറിച്ച് പറയട്ടെ. പന്നി പെറ്റുപെരുകിണ്ടായാൽ ഈ ഈ പറയുന്ന നമ്മുടെ ഈ അറ്റ്മോസ്ഫിയറിന് എന്ത് എന്ത് ആവാസ വ്യവസ്ഥക്ക് എന്ത് എന്ത് ഗുണമാണ് ചെയ്യുന്നത്? എന്നാ അതൊന്ന് വിശദീകരിക്കണ്ടേ? അപ്പോൾ വന്യജീവികളുടെ എണ്ണം കുറക്കണം. ലോകരാജ്യങ്ങളിൽ പല രാജ്യങ്ങളിലും അമേരിക്ക ഉൾപ്പെടെ ചെയ്യുന്ന ആ ഇപ്പം നമ്മുടെ ജനസംഖ്യ കുറക്കുന്നത് പോലെയുള്ള ആനകളെയായാലും മൃഗങ്ങളെയായാലും എണ്ണത്തിലധികം ഉണ്ടെങ്കിൽ കൊന്നുകളയണം, അതിന് യാതൊരു തർക്കമില്ല. മനുഷ്യർക്ക് ഇവിടെ ജീവിക്കാൻ മതിൽ കെട്ടണം, കോൺക്രീറ്റ് മതിൽ. ആ കോൺക്രീറ്റ് ലോകത്തല്ലേ ഒരുപാട് പണം ചെലവഴിക്കണ്ടല്ലോ നാടിൻ്റെ ഡെവലപ്മെൻറ്റിന്. ഇവിടെ ഒരു കമ്പി വേലിടും, എന്ത് സോളാർ ഫെൻസിങ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ പൈപ്പ്? ഉള്ളിത്തൊലിയുടെ വണ്ണാണ്ട, ഉള്ളിത്തൊലിയുടെ കട്ടി. ലോകത്തൊരു പൈപ്പ് അത്ര കട്ടി കുറഞ്ഞ പൈപ്പ് കിട്ടണമെങ്കിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇടുന്ന ഈ ഫെൻസിങ് കാണണം. ലോകത്തെവിടെ നിങ്ങൾക്ക് ആ കമ്പി കാണാൻ കഴിയില്ല, എന്താ പറയുക, ആ പൈപ്പ് കാണാൻ കഴിയില്ല.